സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്.
നിങ്ങളെ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവരെ പേരെ അടിച്ചേൽപ്പിക്കരുത്. ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്ക ചെയ്യാനാ പറ്റുന്നത്?
ഇദ്ദേഹത്തിന്റെ ഈ പരാമർശം ധാരാളം പേരാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. വളരെ കുറച്ച് സമയങ്ങൾ കൊണ്ട് തന്നെ 1 മില്യണോളം ആളുകളാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. അങ്ങനെ ആളുകളെല്ലാം ഇത് കാണാനും ആളുകളെല്ലാം ഇത് സ്വീകരിക്കാനുള്ള കാരണമായിക്കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ആളുകളുടെ മനസ്സിൽ മതം എന്ന് കേൾക്കുമ്പോൾ വരുന്നത് പൗരോഹിത്യത്തിന്റെ മുഖമാണ് മതമായിക്കൊണ്ട് എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത്. പൗരോഹിത്യം ഉണ്ടാക്കിയെടുക്കുന്ന ചൂഷണമുണ്ടല്ലോ, പൗരോഹിത്യം കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങൾ, അതെല്ലാം കണ്ടുകൊണ്ട് അതാണ് മതം എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ മതം ഒരു മണ്ടത്തരമാണ് എന്ന് കേൾക്കുമ്പോഴേക്കും അത് സ്വീകരിക്കാനുള്ള കാരണമായിക്കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ടാണ്. പ്രിയപ്പെട്ട സന്തോഷ് കുളങ്ങര സാറിനോട് വിനയത്തോടു കൂടി പറയാനുള്ളത്, നിങ്ങളൊന്ന് അന്വേഷിക്കുക. മഹാനായ യേശുക്രിസ്തു ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് പൗരോഹിത്യത്തിന് എതിരെയാണ് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ സമരം ചെയ്തിട്ടുള്ളത് പൗരോഹിത്യത്തിന് എതിരെയാണ് സമരം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്നിപ്പോൾ ക്രൈസ്തവ സമൂഹം പൗരോഹിത്യത്തിന്റെ ഉള്ളിൽ അകപ്പെട്ടു പോയി എങ്കിൽ അതിന്റെ കുറ്റക്കാർ ഈ പറയുന്ന യേശുക്രിസ്തുവോ അദ്ദേഹം കൊണ്ടുവന്ന ആദർശമോ അല്ല. ഈ പറയുന്ന യേശുവിനെ മനസ്സിലാക്കുന്നതിൽ വന്ന വീഴ്ചയും അദ്ദേഹം കൊണ്ടുവന്ന ആദർശത്തെ മനസ്സിലാക്കുന്നതിൽ വന്ന വീഴ്ചയുമാണ് ഇന്നിപ്പോൾ ക്രൈസ്തവ സമൂഹം പൗരോഹിത്യത്തിന്റെ ഉള്ളിൽ അകപ്പെട്ടു പോയി എങ്കിൽ അതിന്റെ കാരണം. അതുപോലെ തന്നെ ഇസ്ലാമിനെ എടുത്ത് പരിശോധിച്ചാലും ഇപ്പോൾ പ്രവാചകനും അനുചരന്മാരും ഒക്കെ ഇരിക്കുന്ന സദസ്സിലേക്ക് പുതുതായിക്കൊണ്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ, പ്രവാചകനെ മുഹമ്മദ് നബിയെ ആദ്യമായി കൊണ്ട് കാണുന്ന ഒരാൾ അതിൽ ആ ഒരു സദസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ചോദിക്കുമായിരുന്നു, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ് നബി എന്ന് ചോദിക്കുമായിരുന്നു. കാരണം മുഹമ്മദ് നബിയെ വേഷം കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കില്ലായിരുന്നു. കാരണം വേഷം കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു പൗരോഹിത്യ വേഷം അദ്ദേഹം സ്വീകരിച്ചിരുന്നില്ല. തൻ്റെ നാട്ടുകാർ ഏതൊരു വേഷമാണോ ധരിച്ചിരുന്നത് അതേ വേഷം തന്നെയായിരുന്നു മുഹമ്മദ് നബിയും ധരിച്ചിരുന്നത്. അതുപോലെ തന്നെ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണല്ലോ, അല്ലയോ ജനങ്ങളെ, ഈ പൗരോഹിത്യം എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതിൽപ്പെട്ട ധാരാളം പേർ നിങ്ങളെ വഞ്ചിക്കുന്നവരാണ്, നിങ്ങളുടെ ധനം അന്യായമായി തിന്നുന്നവരാണ്, നിങ്ങളെ യഥാർത്ഥ ദൈവിക മാർഗത്തിൽ നിന്നും തടയുന്നവരാണ് എന്ന് ഖുർആൻ കൃത്യമായി ജനങ്ങൾക്ക് താക്കീത് നൽകിയിട്ടും ഇസ്ലാമിക സമൂഹം പൗരോഹിത്യത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കുറ്റക്കാർ മുഹമ്മദ് നബിയോ ഖുർആനോ അല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. മുഹമ്മദ് നബിയെ മനസ്സിലാക്കുന്നതിൽ വന്ന വീഴ്ചയാണ്, വിശുദ്ധ ഖുർആനെ പഠിക്കുന്നതിൽ വന്ന വീഴ്ചയാണ് ഇന്നിപ്പോൾ ഇസ്ലാമിക സമൂഹം പൗരോഹിത്യത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു പോയി ആ പൗരോഹിത്യ ചൂഷണങ്ങൾക്ക് വിധേയമാകുകയും പൗരോഹിത്യ മണ്ടത്തരങ്ങൾ അനുഭവിച്ചു പോകുകയും പോരുകയും ചെയ്യേണ്ടി വരുന്ന ഗതികേടുണ്ടെങ്കിൽ ആ ഗതികേടിൻ്റെ കാരണം ഈ പ്രവാചകനെ മനസ്സിലാക്കുന്നതിലും ആ ഖുർആനെ മനസ്സിലാക്കുന്നതിലും വന്ന വീഴ്ചയാണ്. അതോടൊപ്പം താങ്കളൊന്ന് പറഞ്ഞു തരണം, ഈ പറയുന്ന ആദർശങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടിൽ എവിടെയാണ് മണ്ടത്തരമുള്ളത്? അല്ലയോ മനുഷ്യരെ, ഈ കാണുന്ന പ്രപഞ്ചവും ഈ കാണുന്ന സകല സംവിധാനങ്ങളും തനിയെ ഉണ്ടായതല്ല, വെറുതെ അങ്ങോട്ട് ഉണ്ടായതല്ല, കൃത്യമായ ഒരു ആസൂത്രകൻ ഇതിൻ്റെ പിറകിലുണ്ട് എന്ന് പഠിപ്പിക്കുന്നതിൽ, എന്ന് പറഞ്ഞു തരുന്നതിൽ എവിടെയാണ് മണ്ടത്തരമുള്ളത്? ആ ഒരു ആസൂത്രകനെ കൃത്യമായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിനതീതമായ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു ശക്തിയായിക്കൊണ്ടാണല്ലോ ഈ ആദർശങ്ങളെല്ലാം നമ്മളോട് പഠിപ്പിക്കുന്നത്. താങ്കൾക്ക് ഒരുപക്ഷെ യേശുവിനെ ദൈവമായി കാണുന്നത് മണ്ടത്തരമായിക്കൊണ്ട് തോന്നുന്നുവെങ്കിൽ, അഥവാ മനുഷ്യർക്കിടയിൽ നടന്ന് മനുഷ്യർക്കിടയിൽ ജീവിച്ച് കരയുകയും ചിരിക്കുകയും ചെയ്ത് മനുഷ്യർ തന്നെ നിരവധി പീഡനങ്ങൾ, മനുഷ്യരാൽ തന്നെ നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ, അതുപോലെ തന്നെ കായ്കനികൾ കായ്ക്കുന്ന കാലമല്ല എന്നറിഞ്ഞുകൊണ്ട് ഒരു വൃക്ഷത്തെ സമീപിക്കുകയും ആ വൃക്ഷത്തിൽ കായ്കനികൾ ഇല്ല എന്ന് കണ്ട് ആ വൃക്ഷത്തെ ശപിക്കുകയും ചെയ്ത യേശുവിനെ ദൈവമാക്കുന്നത് താങ്കൾക്കൊരു മണ്ടത്തരമായിട്ട് തോന്നുന്നുവെങ്കിൽ താങ്കൾ ബൈബിൾ ഒന്നെടുത്ത് മറിച്ചു നോക്കുക. അതിൽ ഒരിടത്തും യേശു താൻ ദൈവമാണ് എന്ന് പറയുന്നില്ല എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ആരൊക്കെയോ മനുഷ്യന്മാർ അദ്ദേഹത്തിൽ ചാർത്തി കൊടുത്ത ഒരു കാര്യത്തെ മണ്ടത്തരമായിക്കൊണ്ട് താങ്കൾ കാണുകയും എന്നിട്ടൊരു ആദർശത്തെ തന്നെ ഒരു മണ്ടത്തരമായിക്കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. കാരണം യേശു താൻ ദൈവമാണ് എന്ന് പഠിപ്പിക്കുന്നില്ല. യേശു പഠിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച ഒരു മഹാശക്തിയെയാണ് അദ്ദേഹം എടുത്തു കാണിക്കുന്നത്. അദ്ദേഹം പീഡനം ഏറ്റുവാങ്ങുന്ന അവസാന സമയത്ത് അദ്ദേഹം നിലവിളിക്കുന്നത് ആ ശക്തിയെ വിളിച്ചുകൊണ്ടാണ്. ഏലി ഏലി ലമ്മാ ശബത്താനി, ദൈവമേ നീ എന്തിനാണ് എന്നെ കൈവിട്ടത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന യേശുവിനെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ യേശു ദൈവമാണ് എന്ന കാഴ്ചപ്പാടാണ് താങ്കൾക്ക് മണ്ടത്തരമായി തോന്നുന്നുവെങ്കിൽ അത് ബൈബിൾ പഠിപ്പിച്ചതല്ല, യേശു പഠിപ്പിച്ചതല്ല എന്നതാണ് വിനയത്തോടു കൂടി പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് പറയുന്നതിൽ എവിടെയാണ് മണ്ടത്തരം എന്നത് താങ്കളൊന്ന് ചൂണ്ടിക്കാണിച്ചു തരണം. ഇനിയിപ്പോൾ താങ്കൾക്ക് മുസ്ലിങ്ങളെ നോക്കിക്കൊണ്ട്, മുസ്ലിങ്ങളെ കണ്ടുകൊണ്ട് അതൊരു മണ്ടത്തരമാണ് തോന്നാനുള്ള കാരണം ഒരുപക്ഷെ മുസ്ലിങ്ങൾ ഈ പറയുന്ന മരിച്ച ആളുകളുടെ ശവകുടീരങ്ങളെ കെട്ടി ഉയർത്തുകയും അവിടെ ചെന്നുകൊണ്ട് ആ മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഭീമാപ്പള്ളി പോലെയുള്ള, മമ്പുറം ജാറം പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് എന്തൊക്കെ മക്കുബറകളിൽ പോയി ഇവർ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടാണ് താങ്കൾക്ക് ഇതൊരു മണ്ടത്തരമായിക്കൊണ്ട് തോന്നുന്നത് എങ്കിൽ വിശുദ്ധ ഖുർആനിലെ 16-ാമത്തെ അധ്യായം 20-21 വചനങ്ങളിൽ ഈ പറയുന്ന മുസ്ലിങ്ങളോട് തന്നെ ദൈവം പറഞ്ഞു വെക്കുന്നുണ്ട്, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകൾ ഒന്നും സൃഷ്ടിക്കുന്നില്ല, അവർ തന്നെ സ്വയം സൃഷ്ടികളാണ്, അവർ മരിച്ചവരാണ്, മരിച്ച മൃതശരീരങ്ങളാണ് അവർ. അവർ തന്നെ എപ്പോഴാണ് ഉയർത്തെഴുന്നേൽക്കുക എന്ന് അവർക്ക് തന്നെ അറിയില്ല. അങ്ങനെയുള്ള മനുഷ്യരോടാണോ നിങ്ങൾ ഈ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്ന് ഖുർആൻ ഇവരോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അവർ കണ്ടിട്ടില്ല, ഇതൊന്നും അവർ മനസ്സിലാക്കിയിട്ടില്ല. ആ മനസ്സിലാക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരത്തിൽ മരിച്ച ആളുകളുടെ ശവകുടീരങ്ങൾ കെട്ടിയുയർത്തുകയും അതിനോട് വിളിച്ചു പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ഇസ്ലാമുമായിട്ട് കൂട്ടിക്കെട്ടേണ്ടതില്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവിക കാഴ്ചപ്പാടിൽ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് പറയുന്ന കാഴ്ചപ്പാടിൽ, ആ സൃഷ്ടാവ് എന്ന് പറയുന്നത് പ്രപഞ്ചത്തിനതീതമായ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു ശക്തിയാണ് എന്ന് പറയുന്ന കാഴ്ചപ്പാടിൽ താങ്കൾക്ക് എവിടെയാണ് മണ്ടത്തരമായിക്കൊണ്ട് തോന്നുന്നത്? അതോടൊപ്പം ഈ ആദർശങ്ങൾ പഠിപ്പിക്കുന്നു, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ എന്ന് പറയുന്നത് കളിതമാശയായിക്കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതല്ല, കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് മനുഷ്യരെ നിങ്ങളെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു അവസാനമല്ല എന്ന് നമ്മളോട് പഠിപ്പിക്കുമ്പോൾ താങ്കൾക്ക് ലഭിച്ച എന്ത് അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ അത് മണ്ടത്തരമാണ് എന്ന് പറയുന്നത്? ഞങ്ങൾക്കൊന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഈ പറയുന്ന ജനങ്ങളെ പെട്ടെന്ന് നിങ്ങൾക്ക് വിഡ്ഢികളാക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ വസ്തുതാപരമായിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു തരാമോ, താങ്കൾക്ക് ലഭിച്ച എന്ത് അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന കാഴ്ചപ്പാടിനെ, മരണം എന്ന് പറയുന്നത് മനുഷ്യരെ നിങ്ങളുടെ അവസാനമല്ല എന്ന് പറയുന്ന കാഴ്ചപ്പാട് മണ്ടത്തരമാണ് എന്ന് പറയുന്നത് താങ്കൾക്ക് ലഭിച്ച എന്ത് അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതുപോലെ തന്നെ താങ്കളൊന്ന് പറഞ്ഞു തരണം, ഈ പറയുന്ന ആദർശങ്ങൾ പഠിപ്പിക്കുന്ന നിങ്ങൾ വ്യഭിചരിക്കരുത് കേട്ടോ, നിങ്ങൾ മദ്യപിക്കരുത് കേട്ടോ, നിങ്ങൾ കളവ് ചെയ്യരുത് കേട്ടോ, നിങ്ങൾ ആളുകളെ സ്നേഹിക്കണം കേട്ടോ, നിങ്ങൾ അയൽവാസികളെ സ്നേഹിക്കണം കേട്ടോ, നിങ്ങളുടെ മാതാപിതാക്കളോട് കരുണയോടുകൂടി പെരുമാറണം കേട്ടോ, നിങ്ങൾ കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് വേണ്ടി വിടർത്തി കൊടുക്കണം എന്ന് നമ്മളോട് പഠിപ്പിക്കുമ്പോൾ, അതുപോലെ തന്നെ വഞ്ചന ചെയ്യരുത്, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പഠിപ്പിക്കുന്നതിൽ എവിടെയാണ് സാറേ മണ്ടത്തരമുള്ളത്? താങ്കളൊന്ന് പറഞ്ഞു തരാമോ? താങ്കൾ ഇതിൽ നിന്നെല്ലാം വിമോചിപ്പിച്ചുകൊണ്ട് എങ്ങോട്ടാണ് ഈ ജനങ്ങളെ കൊണ്ടുപോയി കെട്ടാൻ ആഗ്രഹിക്കുന്നത്? നവനാസ്തികതയിലേക്കോ? ആ നവനാസ്തികത എന്താണ് പുതിയ തലമുറയോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ജീവിക്കുക. അവസാനം നിങ്ങൾ വിഷാദത്തിൽപ്പെട്ട് നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാനാണോ തോന്നുന്നത്? ആ ആത്മഹത്യ എന്ന് പറയുന്നത് പുരോഗമന ലോകത്തിൻ്റെ, പുരോഗമന കാലഘട്ടത്തിൻ്റെ തെളിവാണ് എന്ന് പറയുകയും നിങ്ങൾ എന്നിട്ട് ആത്മഹത്യയിൽ അഭയം തേടൂ എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന നാസ്തികതയിലേക്കാണോ താങ്കൾ ഈ പറയുന്ന ജനങ്ങളെ ഇവിടെ നിന്ന് വിമോചിപ്പിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്? സന്തോഷ് കുളങ്ങര സാറിനോട് വിനയത്തോടു കൂടി പറയാനുള്ളത്, ഇവിടെയുള്ള പൊട്ടന്മാരായ നാസ്തികരുണ്ടല്ലോ, അവരുടെ നിലവാര തകർച്ചയിലേക്ക് ദയവായി താങ്കളെ പോലെയുള്ളവർ താഴ്ന്നു പോകരുത്, താഴരുത് എന്നാണ് വിനയത്തോടുകൂടി പറയാനുള്ളത്. കാരണം താങ്കളൊക്കെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പം മുതലേ താങ്കളുടെ വീഡിയോകളും താങ്കളുടെ സഞ്ചാരവും ഒക്കെ കണ്ടു വളർന്ന തലമുറയാണ് ഞങ്ങളുടേതെന്ന് പറയുന്നത്. അങ്ങനെയുള്ള താങ്കൾ ഇത്തരത്തിലുള്ള നിലവാര തകർച്ചയിലേക്ക് പോകുന്നത് കാണുമ്പോൾ സങ്കടമുണ്ട്. ഇനി താങ്കളുടെ രണ്ടാമത്തെ ഒരു പരാമർശമുണ്ടല്ലോ, അതൊന്ന് കേട്ട് വരാം.
ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴയ്ക്കാ ചെയ്യാനാ പറ്റുന്നത്?
താങ്കൾ പറയുന്നത് ഭൂമിയിൽ ഒന്നും ചെയ്യാത്ത ആ ദൈവത്തെ പറ്റിയാണ് താങ്കൾ പറയുന്നത്. ഞാൻ പറയട്ടെ, ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ദൈവത്തെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ ഭൂമിക്ക് സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നത് 1600 കിലോമീറ്റർ വേഗതയിലാണ് സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ 1600 കിലോമീറ്റർ വേഗതയിൽ കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് 12 മണിക്കൂർ പകലും 12 മണിക്കൂർ രാത്രിയും നമുക്കുള്ളത്. ഇപ്പോൾ ഭൂമിയുടെ കറക്കം മണിക്കൂറിൽ 800 കിലോമീറ്റർ വേഗതയിലായിരുന്നുവെങ്കിൽ നമുക്ക് 24 മണിക്കൂർ പകലും 24 മണിക്കൂർ രാത്രിയുമാകുമായിരുന്നു. എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമ്മൾ എന്ന് പറയുന്ന മനുഷ്യനിക്ക് ഇവിടെ നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. ഇനിയിപ്പോൾ ആ ഒരു നമ്പർ വിട്ടുകൊണ്ട്, 1600 എന്ന നമ്പർ വിട്ടുകൊണ്ട് 3200 കിലോമീറ്റർ വേഗതയിലാണ് അത് കറങ്ങുന്നതെങ്കിൽ നമ്മുടെ ഇവിടുത്തെ 6 മണിക്കൂർ പകലും 6 മണിക്കൂർ രാത്രിയും എന്ന് പറയുന്ന ആ ഒരു 12 മണിക്കൂർ ഒരു ദിവസം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറുമായിരുന്നു. എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അപ്പോൾ ആ പറയുന്ന സൃഷ്ടാവ് കൃത്യമായി കൊണ്ട് ഭൂമിയിൽ ഇടപെട്ടിട്ടുണ്ട്. ഭൂമിയുടെ കറക്കം ഇത്ര നിശ്ചിത സ്പീഡിലാകണമെന്ന് ആ സൃഷ്ടാവ് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമി സൂര്യനെ വലയം വെച്ചുകൊണ്ടിരിക്കുന്നത് മണിക്കൂറിൽ 1,08,000 കിലോമീറ്റർ വേഗതയിലാണല്ലോ. ആ വേഗതയുടെ സ്പീഡ് അല്പം ഒന്ന് കൂടിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ വർഷം 365 നിൽക്കില്ല, അതിൻ്റെ മുകളിൽ പോകും. അല്പം കുറഞ്ഞു കഴിഞ്ഞാലും വർഷം താന്നു വരും എന്ന് നമുക്കറിയാം. അത് നമ്മുടെ ഇവിടെയുള്ള ജീവനെ, ഇവിടെയുള്ള നമ്മുടെ അതിജീവനത്തെ ബാധിക്കും. നമുക്കൊന്നും ഇവിടെ പിന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ കൃത്യമായി കൊണ്ട് തന്നെ ആ സൃഷ്ടാവ് ഭൂമിയുടെ ആ വലയം വക്കിലുള്ള സ്പീഡിലും കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും 150 കോടി കിലോമീറ്ററാണ് സൂര്യനിൽ നിന്നും ഭൂമിയിലേക്കുള്ള ദൂരം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ ദൂരത്തിൽ ഒരല്പം കുറവ് സംഭവിച്ചിരുന്നുവെങ്കിൽ നമുക്കറിയാം ഭൂമി എന്ന് പറയുന്നത് കത്തിജ്വലിക്കുന്ന ഗോളമായി മാറുകയും നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്യുമായിരുന്നു. അല്പം അകലത്തിലാണെങ്കിലോ ദൂരെ കൂടുതലാണെങ്കിലോ തണുത്തുറഞ്ഞ ഒരു ഗ്രഹമായി മാറുകയും അപ്പോഴും നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ പറയുന്ന സൃഷ്ടാവ് കൃത്യമായി ഭൂമിയിൽ ഇടപെട്ടിട്ടുണ്ട്. സൂര്യനിൽ നിന്നുള്ള കൃത്യമായ ദൂരത്തിൽ തന്നെയാണ് ഈ ഭൂമിയെ ആ സൃഷ്ടാവ് സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ നമുക്ക് കാണാമല്ലോ, ഒരു വർഷത്തിൽ 84,000 ഉൽക്കകളാണ് ഭൂമിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉൽക്കകളൊന്നും ഇങ്ങോട്ട് പതിക്കാതിരിക്കുന്നത് ഭൂമിക്ക് മുകളിലുള്ള സംരക്ഷണ വലയമുണ്ടല്ലോ. ആ സൃഷ്ടാവ് ഭൂമിയിൽ ഇടപെടുകയും ആ ഭൂമിക്ക് മുകളിൽ കൃത്യമായൊരു സംരക്ഷണ വലയം തീർത്തത് കൊണ്ടാണ് ഈ പറയുന്ന ഉൽക്കകളൊന്നും നമ്മുടെ ഭൂമിയിൽ വന്ന് പതിക്കാത്തത്. ഒരു ഉൽക്കയെങ്കിലും ഭൂമിയിൽ വന്ന് പതിച്ചിരുന്നുവെങ്കിൽ എന്തായിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഉൽക്കകളെല്ലാം ഭൂമിയിൽ വന്ന് പതിച്ചാൽ എന്തായിരിക്കും ഭൂമിയുടെ അവസ്ഥ എന്ന് താങ്കളൊന്ന് ചിന്തിച്ചു നോക്കുക. തീർന്നില്ലല്ലോ, ഇങ്ങനെ നമ്മൾ എണ്ണിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണി തീർക്കാൻ സാധിക്കാത്ത രീതിയിൽ അത്രമാത്രം ഭൂമിയിൽ ഈ പറയുന്ന സൃഷ്ടാവ് ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ ഭൂമിയിലെ വാതകത്തിൻ്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ 78% നൈട്രജനും 21% ഓക്സിജനുമാണ് എന്ന് കാണാൻ സാധിക്കും. ബാക്കി 1% മറ്റു വാതകങ്ങൾ. ഈ ഒരു അളവിൽ നിശ്ചയിക്കുന്നതിൽ സൃഷ്ടാവ് കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. കാരണം 21% മുകളിലായിരുന്നു ഓക്സിജനെങ്കിൽ നമുക്കൊന്നും ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും എല്ലാം അത്യാവശ്യമുള്ള സാധനമാണ് ഓക്സിജൻ എന്ന് പറയുന്നത്. എന്നാൽ ഓക്സിജൻ അപ്പോൾ നിങ്ങൾ പറയുന്നത് പ്രപഞ്ചത്തിൽ തനിയെ ഉണ്ടായി എന്ന് പറയുമ്പോൾ ആ പ്രപഞ്ചം തന്നെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്, എന്നാൽ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും വേണ്ട സാധനമാണല്ലോ ഓക്സിജൻ, കുറേ അധികം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഭൂമി എന്ന് പറയുന്നത് എപ്പോഴും തീപിടുത്തമുള്ള ഒരു ഗ്രഹമായി മാറുമായിരുന്നു. നമുക്കൊന്നും ഇവിടെ ജീവിക്കാൻ സാധിക്കില്ലായിരുന്നു. ഇനി ഓക്സിജൻ്റെ അളവൊന്ന് കുറഞ്ഞാലും നമുക്കറിയാം നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ കൃത്യമായിക്കൊണ്ട് മനുഷ്യർ ഇവിടെ താമസിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ആ സൃഷ്ടാവ് ഭൂമിയിൽ ഇടപെട്ടിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് ഭൂമിയെ വട്ടം കീറി നോക്കൂ, ഭൂമിയുടെ അകത്തുള്ള ലേയേഴ്സിനെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അതിൽ നമുക്ക് കാണാമല്ലോ, അതിൽ കാണുന്ന ഇന്നർ കോർ എന്ന് പറയുന്നത് 1300 കിലോമീറ്റർ വീതിയിലുള്ള ആ ഒരു ഇന്നർ കോറാണ് നമ്മുടെ ഭൂമിയുടെ അകത്തുള്ളത്. കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമായിരുന്നുവെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല. അതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന ഔട്ടർ കോർ, ആ ഔട്ടർ കോറിൻ്റെ വ്യാസ വീതി എന്ന് പറയുന്നത് 2250 കിലോമീറ്ററാണ്. അതിൻ്റെ മുകളിലും മനുഷ്യന് ജീവിക്കാൻ സാധിക്കില്ല. അതിൻ്റെ മുകളിൽ വരുന്ന മാൻഡിൽ, നമ്മൾ തിളച്ചുമറിയുന്ന ലാവയൊക്കെ ഉള്ള മാൻഡിൽ എന്ന് പറയുന്നത് 2900 കിലോമീറ്ററാണ് അതിൻ്റെ ആ ഒരു ദൈർഘ്യം എന്ന് പറയുന്നത്. ആ ഒരു പറയുന്ന മാൻഡിലിൻ്റെ മുകളിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. കൃത്യമായി മനുഷ്യരെ നിങ്ങളിവിടെ ജീവിക്കണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ആ സൃഷ്ടാവ് ഭൂമിയിൽ ഇടപെടുകയും ആ ഭൂമിക്ക് മുകളിൽ സുന്ദരമായ ഒരു മെത്തയെ വിധാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. ക്രസ്റ്റ് എന്ന് പറയുന്ന വെറും 8 കിലോമീറ്റർ മുതൽ, ചില സ്ഥലങ്ങളിൽ 8 കിലോമീറ്ററാണ് അതിൻ്റെ ഒരു വീതി എന്ന് പറയുന്നത്. ആ ആ ഒരു ക്രസ്റ്റിനെ സ്ഥാപിക്കുകയും ആ ക്രസ്റ്റ് സ്ഥാപിക്കപ്പെട്ടു എന്നതുകൊണ്ടാണ് സന്തോഷ് സാറിനും എനിക്കുമൊക്കെ ഇവിടെ നിലനിൽക്കാൻ സാധിക്കുന്നത്. ആ ക്രസ്റ്റിൻ്റെ അകത്ത് വരുന്നതാണല്ലോ നമ്മൾ കാണുന്ന ഈ പറയുന്ന ജലാശയങ്ങളും ഈ പറയുന്ന സകലതും ഈ പറയുന്ന ക്രസ്റ്റിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. 8 കിലോമീറ്റർ മുതൽ 40 കിലോമീറ്റർ വരെ മാത്രമാണ് അതിൻ്റെ ഒരു വീതി എന്ന് പറയുന്നത്. അപ്പോൾ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന, ചുട്ടുപഴുത്തുകൊണ്ടിരിക്കുന്ന ഈ ഭൂമിക്ക് മുകളിൽ സുന്ദരമായ ഈ മെത്ത വിധാനിച്ചുകൊണ്ട് മനുഷ്യർക്ക് ചവിട്ടി നടക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഗ്രാവിറ്റി സംവിധാനിച്ചുകൊണ്ട് നമുക്കിവിടെ ഒരു സുന്ദരമായ മെത്തയിൽ കിടക്കുന്നത് പോലെയുള്ള കിടക്കാൻ സാധിക്കുന്ന ഒരു സുന്ദരമായ സംവിധാനം ഒരുക്കിക്കൊണ്ട് സൃഷ്ടാവ് ഭൂമിയിൽ ഇടപെട്ടത് കൊണ്ടാണ് നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കുന്നത്. എന്തിനാണ് സന്തോഷ് കുളങ്ങര സാറേ താങ്കൾ പലതും കണ്ടില്ല എന്ന് നടിക്കുന്നത്? എന്തിനാണ് താങ്കൾ ഒരു അന്ധനായി മാറുന്നത്? എന്തിനാണ് ഇവിടെയുള്ള നാസ്തികരെ പോലെയുള്ള ഒരു കണ്ണുപൊട്ടനായിക്കൊണ്ട് എന്തിനാണ് താങ്കൾ മാറുന്നത്? താങ്കളൊന്ന് കണ്ണ് തുറന്ന് കാണൂ, ഈ പ്രപഞ്ചത്തെ ഒന്ന് നിരീക്ഷിക്കൂ. എന്നിട്ട് താങ്കൾ പറയൂ, ഇതിൻ്റെ ഒന്നും പിറകിൽ യാതൊരു ശക്തിയുമില്ല എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? ആ സൃഷ്ടാവ് ഇതിലൊന്നും ഇടപെട്ടിട്ടില്ല എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? താങ്കൾ വിചാരിക്കുന്ന സൃഷ്ടാവ് എന്ന് പറയുന്നത് മായാവി കഥവിലെ മായാവിയെയും അല്ലെങ്കിൽ ഡിങ്കനെയും പോലെയുള്ള ആരെങ്കിലും അക്രമം ചെയ്യുമ്പോൾ വേഗം അവിടെ ഇടപെടുന്ന ഡിങ്കനെയോ മായാവിയോ പോലെയുള്ള ഒരു കഥാപാത്രമായിക്കൊണ്ടാണോ താങ്കൾ ഈ പറയുന്ന സൃഷ്ടാവിനെ മനസ്സിലാക്കുന്നത്? അത്രയും നിലവാരം കുറഞ്ഞ ഒരു കാഴ്ചപ്പാടിലാണോ താങ്കളുള്ളത്? അങ്ങനെയുള്ള ഒരു സൃഷ്ടാവായിരുന്നുവെങ്കിൽ, അഥവാ ഓരോ മനുഷ്യരും അക്രമം പ്രവർത്തിക്കുമ്പോൾ നേരിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടാവായിരുന്നുവെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് താങ്കളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? താങ്കൾ ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത് പോലെയുള്ള ഒരു സൃഷ്ടാവായിരുന്നുവെങ്കിൽ മനുഷ്യരുടെ ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുക എന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? കൃത്യമായി മനുഷ്യർക്ക് ഫ്രീഡം നൽകിയിരിക്കുകയാണ്. കൃത്യമായി ശരിതെറ്റുകൾ അവൻ്റെ മുന്നിൽ വ്യവച്ഛേദിച്ച് വച്ചിരിക്കുകയാണ്. നിനക്കിഷ്ടമുണ്ടെങ്കിൽ ശരിയിലൂടെ സഞ്ചരിക്കാം, നിനക്കിഷ്ടമുണ്ടെങ്കിൽ തെറ്റിലൂടെ സഞ്ചരിക്കാം, രണ്ടിനുമുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്ക് നൽകുകയും കൃത്യമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി ഈ പ്രപഞ്ചത്തെ സംവിധാനിക്കുകയും ചെയ്ത ആ മഹാശക്തിയുണ്ടല്ലോ, ആ മഹാശക്തിക്കാണ് സർവസ്തുതിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.